എല്ലാ കണ്ണുകളും റഫയിലേക്കെന്ന് ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചത്. അതും ഇഷ്ടപ്പെടാത്ത വിദ്വേഷികൾ ധാരാളം കമൻറ്റുകളുമായി രംഗത്തുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ കണ്ണുകളും മാത്രമല്ല, എല്ലാ ഹൃദയവും റഫയിലേക്ക് തന്നെയാണ്. കാരണം കാലങ്ങളേറെയായി ഒരു ജനതയെ വീർപ്പ് മുട്ടിക്കുന്ന, അവരെ ശ്വാസം മുട്ടിക്കുന്ന, അവരെ ഉന്മൂലനം ചെയ്യുന്ന ഇസ്രയേലി സയണിസ്റ്റ് വേട്ടയ്ക്കെതിരെ, ജിനോസൈഡിനെതിരെ ലോകം മുഴുവൻ ഒന്നിച്ചു നിൽക്കുമ്പോഴും അതിനെ പുച്ഛിച്ച് തള്ളി വീണ്ടും നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളുന്ന, അത് വംശഹത്യയാണെന്ന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പോലും പരാമർശം രേഖപ്പെടുത്തുകയും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടും അതിന് തരമില്ലാതെ നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളുന്നിടത്തേക്ക് കണ്ണുകൾ മാത്രമല്ല ദുൽഖർ, ഒരുപാട് മനുഷ്യരുടെ ഹൃദയവും തേട്ടവും പ്രാർത്ഥനയുമൊക്കെ ആ മണ്ണിനോടും ആ മനുഷ്യരോടുമുണ്ട്. ഇത്തവണത്തെ ഹജ്ജിൻ്റെ വേളയിൽ മുഴുവൻ അവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മനുഷ്യരും ഓരോ ഹാജിമാരും ഫലസ്തീനും ഗസയ്ക്കും വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രമേലുള്ള ക്രൂരമായ അനീതിയും അക്രമവുമാണ് ഒരു ജനതയ്ക്ക് മേൽ ഈ സയണിസ്റ്റ് ഭീകരരും ജനോസൈഡനും അടക്കമുള്ള പാശ്ചാത്യ ശക്തികളെല്ലാവരും കൂടി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഒന്നും മേൽ അവൻ്റെയൊക്കെ ജാതി പറയാൻ ആരുമുണ്ടാകില്ല. അത് കാലത്തിൻ്റെ മറ്റൊരു കാൽപ്പനികതയാണ്. എന്നാൽ മറ്റു പലതിലേക്കും മാത്രമാണ് ജാതി പോകുന്നത്. എല്ലാ കണ്ണുകളും റഫയിലേക്കെന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ്റെ ജാതി തിരയാൻ കാസാക്കൂസന്മാരുണ്ട്. ചെയ്യുന്നവൻ്റെയും ഒപ്പം നിൽക്കുന്നവൻ്റെയും ജാതി ഏതെന്ന് പറയാൻ ഒരാൾ പോലുമില്ല എന്നതും മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഏതായാലും സാധാരണ നമ്മൾ കൊന്നു തള്ളുന്ന മൃഗങ്ങളെ അതിനെ സ്വാഭാവികമായി താമസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് അഴിച്ചു പുറത്തേക്കിറക്കുന്നത് പോലെ സുരക്ഷിതമായി റഫയിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ട മനുഷ്യരുടെ മേലാണ് നീതിരഹിതമായ, ദയാരഹിതമായ, യാതൊരു മനുഷ്യർക്കും സാധ്യമല്ലാത്ത വിധമുള്ള കൂട്ടക്കൊല നടത്തുന്നതിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഞടുക്കം രേഖപ്പെടുത്തി, ബ്രിട്ടൻ കരഞ്ഞു, ജർമ്മനി തേങ്ങി. ഇത്തരത്തിലുള്ള കുറേ വാർത്തകൾക്കപ്പുറത്ത് അണ്ണാക്കിൽ പഴന്തിരിങ്ങിയ രീതിയിൽ അറബി മുതലാളിമാരുമുള്ള ലോകത്ത് പടച്ചവൻ്റെ കാവലായിരിക്കും, അവൻ്റെ തീരുമാനമായിരിക്കും അന്തിമമായി ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസം രാത്രി നിരപരാധികളായ മനുഷ്യർ താമസിച്ചിരുന്ന ഒരു ക്യാമ്പിനകത്തേക്ക് ബോംബ് വർഷിച്ച് നാൽപ്പത്തിയഞ്ച് പേർ, അഞ്ച് കുഞ്ഞുങ്ങളും ഒൻപത് സ്ത്രീകളും അടക്കമുള്ളവരാണ് വെന്തു മരിച്ചത്. ദുരന്തപൂർണമായ ഒരബദ്ധമെന്നാണ് സയണിസ്റ്റ് ഭീകരരുടെ നേതാവ് ഈ നെതന്യാഹു അതിനെ വിശേഷിപ്പിച്ചത്. ഏതായാലും കണ്ണുകൾ അങ്ങോട്ടേക്കെന്നെങ്കിലും പറയാൻ ഇപ്പോൾ ദുൽഖറിന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം എവിടെ നിന്നോ ആർജിച്ചെടുത്ത, അല്ലെങ്കിൽ വീർപ്പ് മുട്ടി ചെയ്തു പോയ, അല്ലെങ്കിൽ എത്രയായിട്ടും ക്ഷമിക്കാൻ കഴിയാത്ത അത്രമേലുള്ള ഒരു ചെറിയ ദുർബല വികാരം എന്ന തരത്തിൽ മാത്രം അതിനെ മനസ്സിലാക്കിയാൽ മതിയാകുന്നതാണ്.